അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് എന്താണ് 3 പീസ് സെറ്റുകളുണ്ട്, ഡെൽറ്റ ക്രഷ് ഉണ്ട്, പിന്നെ ഓഫറിലുള്ള ജോർജറ്റ് ഉണ്ട്, പിന്നെ vatticaan print പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട്, പിന്നെ അജ്രക്കും ബാന്തിനിയും 3 പീസ് സെറ്റ്, അങ്ങനെ കുറച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് വീഡിയോ ഇഷ്ടമാണെന്ന് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ ഇത് അജ്രക്കിൻ്റെയാണ്, അജ്രക്കിൻ്റെ 3 പീസ് സെറ്റാണിത് കേട്ടോ. 2.25 മീറ്റർ, 2.25 മീറ്റർ, 2.25 മീറ്റർ, മൂന്ന് പീസും 2.25 കേട്ടോ. 3 പീസിലെ 3 പീസും 2.25 മീറ്റർ വെച്ചിട്ടാണ് ഷാളും ഒക്കെ. ഇത് ഒരു റെഡാണ് കേട്ടോ. റെഡിൻ്റെ മേലെ ആ അജ്രക്കിൻ്റെ ആ ഒരു പുള്ളി, അജ്രക്കിൻ്റെ ആ വട്ടം ഉണ്ടല്ലോ, ആ വട്ടം വലിയൊരു പുള്ളി, അല്ല വലിയൊരു വട്ടം അതിൻ്റെ ഷാളിൻ്റെ മേലെ ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഉണ്ട്. എന്താണ് ഇതൊരു ഓറഞ്ച് കളറാണ് ഇത് കേട്ടോ. ഓറഞ്ചും മെറൂണും കൂടിയിട്ടുള്ളത്. പിന്നെ 786 ഇതിന് വരുന്നത് കേട്ടോ. 786 റേറ്റ് വരുന്നത് കേട്ടോ. ബാന്തിനി സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 749 കേട്ടോ. ബാന്തിനി സെറ്റ് 4 ഡിസൈൻ ഉണ്ട്, 4 ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് അജ്രക്കിലൊരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. 4 ഡിസൈനിൽ ഒരു 4 4 കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് മുറിച്ച് മുറിച്ചിട്ട് വീഡിയോ എടുത്തപ്പോൾ തന്നെ ഒരു 10-20 മിനിറ്റ് 25 മിനിറ്റോളം ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ നിവർത്തി കാണുന്നവരെ അങ്ങ് ബോറടിക്കും. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. നല്ല ഇരുന്നിട്ട് കട്ട് ചെയ്ത് മുറിച്ച് മാറ്റിയിട്ടുണ്ട് എല്ലാ വീഡിയോയിൽ നിന്നും. അപ്പോൾ പെട്ടെന്ന് നിനക്ക് കാണാമല്ലോ. ഇതൊക്കെ നിവർത്തി പിന്നെ എന്താണ് നിവർത്തി കാണിച്ചു തരുമോ ചോദിക്കും അപ്പോൾ വാട്സപ്പിൽ കൂടെ. അപ്പോൾ അതും ഇടങ്ങേറ് തന്നെയല്ലേ. അപ്പോൾ ഞാൻ വീഡിയോയിൽ തന്നെ എല്ലാതും നിവർത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാതും ഓരോന്നോരോന്ന് ഇങ്ങനെ കെട്ടഴിച്ച് നിവർത്തി കാണിക്കുമ്പോഴത്തേനും നേരം സമയമൊക്കെ പോവും. അപ്പോൾ ഞാൻ എല്ലാതും കട്ട് ചെയ്തതാ കേട്ടോ. വീഡിയോ കുറേ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് നല്ല എഡിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണും ചെയ്യാം, അതിൻ്റെ കളറൊക്കെ കാണും ചെയ്യാം, നിവർത്തും ചെയ്യാം. പിന്നെ ഞാൻ എല്ലാതും ആദ്യത്തെ ഒരെണ്ണം മാത്രമേ നിവർത്തണുള്ളൂ. ചുരിദാറിൻ്റെ ബിറ്റ് രണ്ടെണ്ണം, പിന്നെ ഷാളെല്ലാതും നിവർത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഷാളാണല്ലോ എല്ലാം കാണേണ്ടത്. ഭംഗി ഷാളിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മറ്റേ 2 പീസ് രണ്ടും ഒരേപോലെ തന്നെയാണ്, ഓൾ ഓവറാണ്. പിന്നെ നിവർത്തണ്ട, ഇതണ്ട ആ ഒരു റൗണ്ട് എല്ലാത്തിലേക്കും വരും. പിന്നെ ആ പുള്ളി പാൻ്റ് ഉണ്ടല്ലോ, ആ പാൻറ്റ് എല്ലാത്തിലേക്കും ഒരേപോലെ തന്നെ. ഷാളിന് കുറച്ചൊരു ഡിഫറൻസ് ഒന്നുമില്ല, എന്നാലും അതിൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട് നിവർത്തിയതാണ്. എല്ലാം കൂടി നിവർത്തിനെ ഞാൻ ആകെ പിന്നെ വീഡിയോ നല്ല ലെങ്താവും. അപ്പോൾ ഞാൻ ഇത് ബാന്തിനിയാണ് കേട്ടോ. മറ്റത് ബാന്തിനി, ആദ്യത്തെ മാത്രമേ അജറക്കുള്ളൂ കേട്ടോ. ഇതെല്ലാം ബാന്തിനിയാണ്. ബാന്തിനി സെറ്റിൻ്റെ 4 മോഡലുണ്ട്. 4 മോഡൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെന്നറിയോ, ആ പാൻറ്റ് പുള്ളി തന്നെ എല്ലാത്തിൽക്കും വരുന്നത്, ആ ഡോട്ട് തന്നെ എല്ലാത്തിൽക്കും വരുന്നത്. ഈ ഷാളും മാറ്റമുണ്ട്, ടോപ്പ് മാറ്റമുണ്ട്. മറ്റേ ഷാളിനെ പോലെയല്ല ഇത്, ഇത് മാറ്റമുണ്ട്, മറ്റതും ആ ടോപ്പ് മാറ്റമുണ്ട്. പാൻറ്റ് എല്ലാത്തിൽക്കും ഒരേ പുള്ളി തന്നെയാണ്. ഇതണ്ട, ഇത് ഒരു ഡാർക്ക് വൈന് പോലുള്ള ഇതിൻ്റെ ഷാളും കണ്ട അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാണിച്ചു കൊണ്ട് എഡിറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് മുറിച്ച് മുറിച്ച് ഇങ്ങനെ ആക്കി. എന്താ വെച്ചാൽ 25 മിനിറ്റ് ഉണ്ടായിരുന്നു വീഡിയോ. എന്തായാലും നമ്മൾ സാധാരണ എടുക്കണ പോലെ തന്നെ എടുക്കണം, എല്ലാതും നിവർത്തിയിട്ട് എടുക്കണം. പക്ഷേ അത് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിലേക്ക് ഇങ്ങനെ സെറ്റാക്കുമ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്തൊക്കെ കട്ട് ചെയ്തതാട്ടാ. ഇതാ ഇത് 4 മോഡലും കഴിഞ്ഞിട്ട് അതാ മറ്റേത് രണ്ടെണ്ണം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അത് ആ ഇതിൽ പിന്നെ പാൻറ്റ് ആ പുള്ളി ഉണ്ടല്ലോ, ആകെ കൺഫ്യൂഷന്. ഇതാ ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ടോപ്പിൻ്റെ ഡിസൈന് മാറ്റമുണ്ട്. അതും 4 കളറ് അങ്ങനെ വരുന്നത്. എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? അതന്നെ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിട്ടാ, വാട്സപ്പ് ചെയ്തോളെ. ഇതാ ഒരു ബ്ലൂ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കിട്ടാത്തവർ കുറേ ഉണ്ട്. ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതുണ്ടോ ഇതുണ്ടോ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കോട്ടനാണല്ലോ, കോട്ടനെ നല്ലപോലെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. കോട്ടനാണ് ഇപ്പോഴത്തെ മോഡൽ. എല്ലായിടത്തേക്കും എല്ലാ കല്യാണങ്ങൾക്കൊക്കെ ഇപ്പോൾ എല്ലാവരും കോട്ടൺ തന്നെ ഇടാറ്. ഒന്ന് ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യുക, ചെറുതായിട്ട് എന്താണ് ഒരു തുള്ളി കുറച്ച് വെള്ളത്തിൽ കളർ ഗാർഡ് യൂസ് ചെയ്യുക. പിന്നെ അത് നമ്മൾ വാഷിംഗ് മെഷീനിൽ കോട്ടനാണ് കേട്ടോ, കോട്ടൻ്റെ കാര്യമാണ് പറയുന്നത്. വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് തിരുമ്പാതെ കയ്യിൽ തന്നെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ചെറുതായിട്ടൊന്ന് കഴുകിയാലും മതിയല്ലോ, അധികം ചളിയൊന്നും ഉണ്ടാവില്ലല്ലോ, ഒന്ന് വയർപ്പല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെ ഒന്ന് യൂസ് ചെയ്യട്ടാ നോക്കിയിട്ട്. ഇതാ ഇത് പിന്നെ vatticaan print പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്. 170 കേട്ടോ vatticaan പ്രിൻറ്റിന് റേറ്റ് വരുന്നത്. 60 ഇഞ്ച് വിടുത്തുണ്ട്, അതിൽ ഫോയിൽ വരുന്നുണ്ട്. അടിപൊളി നല്ല പ്രിൻറ്റുകളാണ് കേട്ടോ. അതാണ്ടില്ല, ഇതുകൊണ്ട് ഷർട്ട് അടിക്കാം നമുക്ക്.
പിന്നെ ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ അടിക്കാം, ടോപ്പ് അടിക്കാം, ഷർട്ട് അടിക്കാം. ഗൗൺ അടിക്കാൻ പറ്റൂല. ഗൗൺ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പടപടാന്ന്, പടപടല്ല, ഇതുകൊണ്ട് ഗൗൺ അടിക്കാം. മറ്റേതുണ്ടല്ലോ, ഗൗൺ അടിക്കാൻ പറ്റായികയൊന്നുമില്ല, എന്നാലും ഭംഗി സ്ലിറ്റിട്ടുള്ള ചുരിദാർ അടിക്കുകയാണ്. ഇതുകൊണ്ട് ഗൗൺ അടിക്കാം കേട്ടോ. അങ്ങനെ ബാക്കൊക്കെ കണ്ടില്ലേ? ഇതുകൊണ്ട് ഗൗണിനെക്കാട്ടിലും ഗൗണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇപ്പോൾ അബായ പോലുള്ള അത് അങ്ങനെ അടിക്കണേക്കാട്ടിലും നല്ല ഇതുകൊണ്ട് അടിക്കാം. മറ്റേ ഫസ്റ്റ് കാണിച്ചതുകൊണ്ട് അടിക്കാൻ പറ്റായികയില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ആ കൺഫ്യൂഷനാണ്. അടിക്കുകയൊക്കെ ചെയ്യട്ടാ, എന്നാലും ഭംഗി ഉണ്ടാവുക സ്ലിറ്റാവും. അതാ ഇതുകൊണ്ട് ഗൗൺ അടിക്കുക. എന്താണ് ഡെൽറ്റ ക്രഷ് എങ്ങനത്തെ മെറ്റീരിയലാണ് ചോദിച്ചിട്ട് എല്ലാവരും എന്താണ് എടുക്കാൻ മടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ക്രേപ്പിനെക്കാട്ടിലും എടുത്തവർക്ക് അറിയാലോ അത് എങ്ങനെയാണെന്നുള്ളത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. പോളിസ്റ്റർ അല്ല, എന്താണ് ഇതല്ല കേട്ടോ, ക്രേപ്പ് പോലുള്ളതല്ല, ക്രേപ്പ് എന്താണ് കോട്ടൺ അല്ല, പോളിസ്റ്ററും അങ്ങനെ ഉണ്ട്, പോളിസ്റ്ററും അല്ല. അത് എടുത്തവർക്ക് അറിയാലോ എങ്ങനെയാണെന്നുള്ളത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണിത്. നമുക്ക് ഗൗണ്, അബായ, കെബായ, ചുരിദാർ, കുട്ടികൾക്ക് ഫ്രോക്ക് അങ്ങനെയൊക്കെ അടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ മോഡലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അടിക്കണത് കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും എല്ലാതും ഇപ്പോൾ ഒരു കോഡ് സെറ്റ് അടിക്കാനും ഒക്കെ എടുക്കണത് നല്ല മെറ്റീരിയൽ തന്നെയാണ്. അത് ഇട്ടിട്ട് അങ്ങനെ നല്ല നന്നാണ്ട് ചൂടെടുക്കുകയൊന്നുമില്ല. എന്നാൽ കോട്ടൺ അല്ല, എന്നാൽ ചൂടെടുക്കണ മെറ്റീരിയലും അല്ല. ഇതാട്ടാ, എന്നാൽ 75 രൂപയാണ്. പിന്നെ ഇത് ഓഫറിലുള്ള ജോർജറ്റാണിത് കേട്ടാ. 48 രൂപയാണ് മീറ്ററിന്. ഷിഫോൺ അല്ല ഇത് കേട്ടാ. കട്ടി എന്താ കട്ടിയുണ്ട് കണ്ടോ കയ്യിൽ. ഷിഫോണാണെന്ന് വെച്ചെങ്കിൽ നല്ല ഇങ്ങനെ കടലാസ് പോലെ ഇരിക്കും. ഇത് അതല്ല, ജോർജറ്റിക്ക് പെടുന്നതാണിത് കേട്ടാ. ഓഫറിലിട്ടിട്ട് കൊടുക്കുന്നതാണിത്. 148-നും 128-നൊക്കെ കൊടുത്തിരുന്നതാണ്. 60 ഇഞ്ച് വിടുത്തുണ്ട് മെറ്റീരിയൽ കേട്ടാ. കണ്ട കട്ടിണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അധികം അങ്ങോട്ട് കടലാസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തെളിഞ്ഞ് കാണുമൊന്നുമില്ല. എന്നാലും ലൈനിങ് വേണം കേട്ടോ. ലൈനിങ്ങിൽ ആദ്യം കണ്ടിട്ട് അടിക്കാൻ പറ്റൂല, ലൈനിങ് വേണം. മീറ്ററിന് 48 ഓഫറിലിട്ടിട്ട് കൊടുക്കണത് കേട്ടോ. എന്നാൽ ശരി കേട്ടോ. ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും വാട്സപ്പ് ചെയ്തോളി കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. പിന്നെ ഇതുണ്ടല്ലോ, ഇത് 44 ഇഞ്ച് എടുത്തുള്ളൂ കേട്ടോ. ഇതൊരു മ്യൂസിക് പ്രിൻ്റ് ആയിട്ടുള്ളത് അടിപൊളി കേട്ടോ. കണ്ടോ, സൂപ്പറാണ്. എന്നാൽ ശരി, നിങ്ങൾ ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. അസ്സലാമു അലൈക്കും.